ഇന്ത്യയിലെ 12 പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിച്ച് വെറും 4 എണ്ണമാക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു എന്ന വാർത്ത വന്നിട്ട് കുറച്ച് നാളുകളായി. എന്തിനാണ് നല്ല രീതിയിൽ പോകുന്ന ബാങ്കുകളെ ഇങ്ങനെ ലയിപ്പിക്കുന്നത് എന്ന സംശയം പലർക്കും ഉണ്ടാകും. ഇതിന് പിന്നിൽ കൃത്യമായ ചില സാമ്പത്തിക ലക്ഷ്യങ്ങളുണ്ട്. പ്രധാനമായും 3 കാരണങ്ങളാണ് ഇതിനുള്ളത്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1, നമ്മുടെ ബാങ്കുകൾ വലുതാകണം. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യങ്ങൾ മാറി. ഇന്ത്യ 5 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥ എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ്. പണ്ടത്തെ പോലെയല്ല, ഇന്ന് രാജ്യത്ത് വരുന്നത് വമ്പൻ ഹൈവേകളും എയർപോർട്ടുകളും മെഗാ ഫാക്ടറികളുമാണ്. ഇത്തരം പ്രോജക്റ്റുകൾക്ക് ശതകോടികളാണ് വായ്പയായി വേണ്ടി വരിക. ചെറിയ ബാങ്കുകൾക്ക് ഒറ്റയ്ക്ക് ഇത്രയും വലിയ തുക നൽകാനുള്ള ശേഷി ഉണ്ടാകില്ല. എന്നാൽ ലയനത്തിലൂടെ ബാങ്കുകൾ വലുതാകുമ്പോൾ അവരുടെ കൈവശമുള്ള പണവും കൂടും. അങ്ങനെ വലിയ വായ്പകൾ അനായാസം നൽകാൻ ഇവർക്ക് സാധിക്കും. 2, ലോക രാജ്യങ്ങളോട് മത്സരിക്കാൻ. ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കുകളുടെ ലിസ്റ്റ് എടുത്താൽ ആദ്യ സ്ഥാനങ്ങളിൽ മുഴുവൻ ചൈനയിലെയും അമേരിക്കയിലെയും ബാങ്കുകളാണ്. ഇന്ത്യയിൽ നിന്ന് SBI മാത്രമാണ് ആ നിരയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇന്ത്യയെ പോലൊരു വലിയ രാജ്യത്തിന് ആഗോളതലത്തിൽ മത്സരിക്കാൻ കഴിയുന്ന വേൾഡ് ക്ലാസ് നിലവാരമുള്ള കുറഞ്ഞത് 4 മുതൽ 5 ബാങ്കുകളെങ്കിലും വേണമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. 3, സാമ്പത്തിക സുരക്ഷ. ചെറിയ ബാങ്കുകളെ അപേക്ഷിച്ച് വലിയ ബാങ്കുകൾക്ക് സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടാൻ കൂടുതൽ കരുത്തുണ്ടാകും. കിട്ടാക്കടം പോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ തകർന്നു പോകാതെ പിടിച്ചു നിൽക്കാൻ വലിയ ബാങ്കുകൾക്ക് സാധിക്കും. ചുരുക്കത്തിൽ ബാങ്കുകളുടെ എണ്ണം കുറയ്ക്കുക എന്നല്ല, മറിച്ച് ഉള്ളവയെ വലിയ ബാങ്കുകളാക്കുക എന്നതാണ് ഈ നീക്കത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം. സാമ്പത്തിക ലോകത്തെ ഇത്തരം വിശകലനങ്ങൾക്കായി Money News Malayalam ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.